അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ രക്ഷിതാക്കളെ, പ്രിയ കൂട്ടുകാരെ, മരണശേഷം ഒരു ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നാം ഏവരും. ആ ജീവിത വിജയത്തിന് വേണ്ടി നാം ഇവിടെ നിന്ന് സമ്പാദിക്കണം. അദുനിയാ മസ്റഅത്തു ഫിൽ ആഖിറ, ദുനിയാവ് പരലോകത്തേക്കുള്ള കൃഷിയിടമാകുന്നു. ആ പരലോക രക്ഷയ്ക്ക് എന്താണ് വേണ്ടത് എന്ന് നമുക്ക് സ്വയം തീരുമാനിക്കാൻ സാധ്യമല്ല. അത് മനുഷ്യനെ സൃഷ്ടിച്ച അവന്റെ രഹസ്യവും പരസ്യവും അറിയുന്ന, മനസ്സിന്റെ നൊമ്പരങ്ങൾ അറിയുന്ന റബ്ബുൽ ആലമീനായ അള്ളാഹുവാണ് നമുക്കറിയിച്ചു തരേണ്ടത്. അതിനു വേണ്ടിയാണ് അള്ളാഹു പ്രവാചകന്മാരെ നിയോഗിച്ചത്. അതിൽ അവസാനത്തെ പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകനെ പിന്തുടരുക എന്നുള്ളത് റബ്ബിനെ സ്നേഹിക്കുന്ന, പരലോകമോക്ഷം ആഗ്രഹിക്കുന്ന ഏതൊരു വിശ്വാസിയുടെയും ബാധ്യതയാണ്. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി. നബിയെ പറയുക, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്നെ പിന്തുടരുക. ആ പ്രവാചകനെ കുറിച്ച് ഖുർആൻ പറയുന്നു, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. തീർച്ചയായും നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ദൂതനിൽ ഉത്തമമായ മാതൃകയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മാതൃകാ പുരുഷനായ ആ റസൂൽ ഒരിക്കലും കളവ് പറയുകയില്ല, ആരെയും വഞ്ചിക്കുകയില്ല, തന്നിഷ്ടപ്രകാരം സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുകയില്ല. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ വഹയിന്റെ അടിസ്ഥാനത്തിലല്ലാതെ തന്നിഷ്ടപ്രകാരം ഒന്നും തന്നെ സംസാരിക്കുകയില്ല. ഖേദകരമെന്നും പറയട്ടെ, ഈ സമുദായത്തിൽ നാം കേൾക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സിഹ്ർ ബാധിച്ച് കുറെ കാലം അവ്യക്തമായത് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തു എന്നതാണ്. നഊസുബില്ലാഹ്. കൂട്ടുകാരെ, നമുക്കുറക്കെ പറയാൻ കഴിയണം, മുഹമ്മദ് നബിയാണ് എന്റെ മാതൃക. എന്റെ റസൂൽ ഒരു മജ്നൂനല്ല, ഒരു മസ്ഹൂറല്ല, ഒരു കള്ളവാദിയോ ഒരു പെൺകോന്തനോ അല്ല. എന്റെ റസൂൽ അഷ്റഫുൽ ഖൽഖ്, സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠനാകുന്നു. അതെ, മക്കക്കാരുടെ കണ്ണിലുണ്ണിയായ അൽ അമീൻ തന്റെ യജമാനന്റെ ആടുകളുമായി പകലന്തിയോളം മേയ്ക്കാൻ നടക്കുന്ന വിശ്വസ്തനായ ആട്ടിടയൻ. ഖദീജയുടെയും ആയിഷയുടെയും സൗദയുടെയും തുടങ്ങി 11ഓളം ഭാര്യമാരുടെ സ്നേഹനിധിയായ ഭർത്താവ്, ഫാത്തിമയുടെയും റുഖിയയുടെയും സൈനബിന്റെയും സ്നേഹവാത്സല്യനായ പിതാവ്, ജിബ്രീലിന്റെ മുമ്പിൽ വിനയത്തോടു കൂടി ഖുർആൻ പഠിക്കുന്ന വിനയാനിതനായ ശിഷ്യൻ, തന്റെ മുമ്പിൽ കൂടിയിരിക്കുന്ന അനുചരന്മാർക്ക് ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ വള്ളിപുള്ളി വ്യത്യാസമില്ലാതെ പറഞ്ഞു കൊടുക്കുന്ന ഉത്തരവാദിത്തമുള്ള അധ്യാപകൻ, കറുത്തു കാപ്പിരിയായ ബിലാലിനെയും വെളുത്ത മുസ്അബ് ബിൻ ഉമൈറിനെയും പോലെയുള്ള സ്വഹാബികളെ തോളോട് തോൾ ചേർത്തിരുത്തി ഐക്യത്തിന്റെ, സമത്വത്തിന്റെ, സാഹോദര്യത്തിന്റെ മതമാണ് islam എന്ന് ജീവിതത്തിലൂടെ കാണിച്ചു കൊടുത്ത പ്രവാചകൻ. രാത്രിയുടെ അന്ത്യാമങ്ങളിൽ തന്റെ യജമാനന്റെ മുമ്പിൽ കാലിൽ നീര് കെട്ടുമാറുറക്കമൊഴിച്ച് നമസ്കരിക്കുന്ന വിനീതനായ അടിമ. മക്കയിൽ നിന്നും തായിഫിൽ നിന്നും തന്നെ എറിഞ്ഞാട്ടിയ ശത്രുക്കൾക്ക് മാപ്പ് കൊടുക്കുക മാത്രമല്ല, തന്റെ കരങ്ങൾ ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് അല്ലാഹുമ്മ ലിഖൗമി വഹും ലാ യഅലമൂൻ, അല്ലാഹുവേ നീ അവർക്ക് പുറത്തു കൊടുക്ക്, അവർ അറിവില്ലാത്തവരാണെന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്റെ റബ്ബിനോട് കേണപേക്ഷിച്ച വിട്ടുവീഴ്ചയുടെ മകുടോദാഹരണമായ പ്രവാചകൻ. മദീന സാമ്രാജ്യത്തിന്റെ ഭരണചക്രം പിടിച്ചു തിരിച്ച യുക്തിമാനായ ഭരണാധികാരി. അതെ, എന്റെ റസൂലിൽ എനിക്കെല്ലാ രംഗത്തും മാതൃകയുണ്ട്. കൂട്ടുകാരെ, നമ്മുടെ റസൂലിനെ പിന്തുടരുക എന്നുള്ളത് പോലെ തന്നെ വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ് ആ റസൂൽ കാണിച്ചു തരാത്തത് ദീൻ എന്ന പേരിൽ ചെയ്യാതിരിക്കുക എന്നുള്ളതും. അങ്ങനെ ബിദ്അത്ത് ചെയ്യുന്നതിനെ വളരെ ഗൗരവത്തോടു കൂടിയാണ് islam നോക്കിക്കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്. മതത്തിൽ നമ്മുടെ കൽപ്പനയില്ലാതെ ആരെങ്കിലും കൊണ്ടുവന്നാൽ അത് തള്ളേണ്ടതാണ്. അതുകൊണ്ട് നാം നമ്മുടെ റസൂലിന്റെ മാതൃക ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുക. അങ്ങനെ സ്വർഗം കരസ്ഥമാക്കുന്ന മുത്തക്കിങ്ങളിൽ ഉൾപ്പെടാൻ പരിശ്രമിക്കുക. അതിന് അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.